8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, Tirur.
പോക്സോ കേസ് ഇരയെയും കുടുംബത്തെയും സമൂഹമധ്യത്തിൽ അധിക്ഷേപിച്ച സിഐക്കെതിരെ വിചാരണയ്ക്ക് മനുഷ്യാവകാശ കമ്മീഷൻ തീരുമാനം. പെരിന്തൽമണ്ണ സി.ഐ സി അലവിക്കെതിരെയാണ് കമ്മീഷൻ നടപടി. ഫറോക്ക് സിഐ ആയിരിക്കെ നടന്ന സംഭവത്തിൽ ഇരയുടെ മാതാവ് നൽകിയ പരാതിയിലാണ് കമ്മീഷൻ ഇടപെടൽ. തനിക്ക് വന്ന ഗതി ഇനി മറ്റൊരു കുടുംബത്തിനും ഉണ്ടാകരുതെന്ന് സിഐക്കെതിരെ പരാതി നൽകിയ മാതാവ് പറഞ്ഞു. തേഞ്ഞിപ്പാലത്ത് കഴിഞ്ഞ ജനുവരി 19-ന് പെൺകുട്ടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സിഐക്കെതിരെ മാതാവ് നൽകിയ പരാതിയാണ് വഴിത്തിരിവിലെത്തി നിൽക്കുന്നത്.
അപ്പോൾ ഏതായാലും എന്തായാലും എൻക്വയറി നേരിട്ടുള്ള 7/12/2022-ന് നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റിനും നിങ്ങൾക്ക് എന്തെങ്കിലും സാക്ഷി കട്ടിയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ തരാം.
എനിക്ക് വിറ്റ്നസിനെ ഹാജരാക്കാം.
പിന്നെ നിങ്ങൾ
അതായത് സാർ, ഞാൻ 17ഓളം സീസർ മാസ്റ്റർ തയ്യാറാക്കിയിട്ടുണ്ട്.
നിങ്ങൾ ഈ ആദ്യം നിങ്ങളത് സ്റ്റേറ്റ്മെന്റ് തരും.
മാസ്റ്റർ സാർ.
സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ എഴുതി തരും.
സാർ.
അതിനുശേഷം എന്തൊക്കെ റെക്കോർഡ് രേഖകൾ ഹാജരാക്കണമെന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ആദ്യം ഇവരെ മൊഴി ഇവരത് കഴിഞ്ഞോട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് ഹാജരാക്കാം.
സാർ, അതിന്റെ കോപ്പി എനിക്ക് കിട്ടുമല്ലോ സാർ?
ഇവിടുന്ന് നിങ്ങൾ അത് തരും.
ഇവരുടെ വിറ്റ്നസിന്റെ.
നിങ്ങൾ മുമ്പിൽ നിങ്ങൾ ഹാജരായാൽ നിങ്ങൾക്ക് ക്രോസ് ചെയ്യാം.
യെസ്.
ഹാജരായില്ലേ നമ്മൾ മൊഴി എടുത്ത് നോ ക്രോസ് പറയും.
ഹാജരാവാം സാർ.
ഓക്കെ, 7/12 വെച്ച് വിറ്റ്നസ് ലിസ്റ്റിന്റെ കോപ്പി ഇവിടെ തരണം. അടുത്ത പ്രാവശ്യം തരുമ്പോൾ തരും.
കുട്ടി ഫറോക്ക് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന സമയത്തായിരുന്നു പോക്സോ കേസുണ്ടായത്. സംഭവത്തിൽ 6 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഒരാൾ വിദേശത്തേക്ക് രക്ഷപ്പെടുകയും ചെയ്തു. പോക്സോ കേസിന്റെ തെളിവെടുപ്പ് വേളയിലും അതിനുശേഷവും കുട്ടിയെയും കുടുംബത്തെയും അധിക്ഷേപിക്കുന്ന രീതിയിൽ സിഐ പ്രചാരണം നടത്തിയെന്നും അതിലുള്ള മനോവിഷമത്തിലാണ് ആത്മഹത്യ ചെയ്തതെന്നുമാണ് ഉമ്മയുടെ പരാതി.
എൻ്റെ മോള് മരിച്ചതിന് കാരണക്കാരായ പ്രതിനെ, യഥാർത്ഥ പ്രതിനെ കണ്ടെത്തണം. CI ആണ് അവിടെ വന്നിട്ട് ഇത്രയും നമ്മളെ നാറ്റിക്കും. പിന്നെ വീട്ടിലൊക്കെ വന്ന് അവിടെ സംഭവ സ്ഥലം കാണിച്ചു കൊടുക്കാൻ പോയ സ്ഥലത്ത് വെച്ചിട്ട് ഭയങ്കര നാണം കെടുത്തലാണ്. നാണം കെടുത്തി വേശ്യാന്ന് വിളിക്കും, പിന്നെ എന്നെ മോളെയൊക്കെ ആക്ഷേപിക്കും. അയൽപക്കത്തൊക്കെ പോയിട്ടും അങ്ങാടിയിലൊക്കെ നടന്നിട്ടൊക്കെ നാറ്റിക്കായിരുന്നു. മറ്റേ നമുക്ക് തല ഉയർത്തി നടക്കാൻ പറ്റാത്ത വിധത്തിൽ ആണ് നമ്മളെ മോശമായിട്ട് ചിത്രീകരിച്ചത്. CIക്കെതിരെ നടപടിയെടുക്കണം. പിന്നെ മോള് മരിക്കാൻ ഇടമുണ്ടാക്കിയ മോള് മരിക്കണ അന്നും കൂടെ പിന്നെ ഫൗമല് വിളിച്ച് ഭയങ്കര വഴക്കായിരുന്നു. അന്ന് ഫോണിൽ കൂടെ സംസാരിച്ച് അന്ന് എൻ്റെ മോള് തൂങ്ങി മരിച്ചത്. അത് മരിക്കാൻ കാരണക്കാരായ ഫൗമലിനെ എതിരെ എന്താണ് നടപടി വെച്ചാൽ അതും എടുക്കണം. ഓളെന്നെ സ്വയം മരിക്കണമെന്നുള്ള ആ നിലപാടേനി ഫൗമലിന്. അതിൻ്റെ മുന്നേ ഓള് ഗുളിക കുടിച്ചിട്ട് പല പ്രാവശ്യം ഗുളിക കുടിച്ചിട്ടും മരുന്ന് കുടിച്ചിട്ടും കൈ മുറിച്ചിട്ടും ഒക്കെ ഒരുപാട് പ്രാവശ്യം ഈ ഫൗമൽ കാരണം മോള് ആത്മഹത്യക്ക് ശ്രമിച്ചിന്. CI കാരണം ഒരു പ്രാവശ്യം ഫസ്റ്റ് തന്നെ ആ നാണക്കേടുണ്ടാക്കിയ ആ സമയത്ത് 2021 ഓള് കൈ ഞരമ്പ് മുറിച്ചിട്ട് ഹോസ്പിറ്റലിലായിന്.
ഇതൊക്കെ ഈ CI കാരനാണ് ഇത്രയും തുടക്കം തന്നെ ഈ CI അലവിനെ കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായതും എൻ്റെ മോള് മരിക്കാൻ ഇട ഉണ്ടാക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചതും ഒക്കെ CI ആണ്.
അന്നൊക്കെ ഈ കേസിന്റെ തുടക്കം മുതൽ CI അലവിയാണോ?
CI വീട്ടിൽ ഈ സംഭവ സ്ഥലം കാണിച്ചു കൊടുക്കാനാണ് നമ്മൾ CI പിന്നെ അനിയത്തിൻ്റെ വീട്ടിലേക്ക് പോണത്. തറവാടിൻ്റെ അടുത്ത് തന്നെയാണ് അനിയത്തിൻ്റെ വീട്. അവിടേക്ക് ഈ സംഭവ സ്ഥലം കാണിച്ചു കൊടുക്കാൻ പോണ ദിവസം അന്ന് മുതൽ ഈ പോലീസ് വേഷത്തിലാണ് ഈ പോലീസുകാർ വരുന്നത്, പോലീസ് ജീപ്പിലാണ് വരുന്നത്. ഇതൊക്കെ വന്ന് നാറ്റിച്ചതും പോരാ, എന്നിട്ട് പിന്നെ അയാൾ ഈ സർവീസിൽ ഇങ്ങനെ നടക്കുകയാണ്. അയാൾക്കെതിരെ ഒരു നടപടി എടുക്കണില്ല. അതിനെന്തെങ്കിലും ഒരു നടപടി എടുക്കണ്ടേ? എത്ര ആയി നടക്കണ് പറയണ്, പരാതി പറഞ്ഞിട്ട് അതിൻ്റെ അടുത്തൊന്നും ഒരു അടിസ്ഥാനത്തിൽ ഒരു ഇതും കിട്ടണില്ല.
മാതാവിന്റെ പരാതിയെ തുടർന്ന് നേരത്തെ 3 തവണ CIക്ക് മനുഷ്യാവകാശ കമ്മീഷൻ നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ CI താഴെയുള്ള ഉദ്യോഗസ്ഥരെ അയക്കുകയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ മാസം നടന്ന സിറ്റിംഗിനിടെ കമ്മീഷൻ CIക്ക് അന്ത്യശാസനം നൽകി. ഇതിനെ തുടർന്നാണ് CI ഇന്ന് ഹാജരായത്. അടുത്ത മാസം നടക്കുന്ന സിറ്റിംഗിൽ പരാതി സംബന്ധിച്ച് പത്രിക സമർപ്പിക്കാൻ കമ്മീഷൻ അംഗം K Baijunath CI അലവിയോട് ആവശ്യപ്പെട്ടു. ഔദ്യോഗിക കൃത്യനിർവഹണത്തിലെ വീഴ്ചയായി കണക്കാക്കുന്നില്ലെന്നും വ്യക്തിപരമായ വീഴ്ചയായാണ് കേസിനെ കാണുന്നതെന്നും കമ്മീഷൻ വ്യക്തമാക്കി. കമ്മീഷന് സാക്ഷി പട്ടിക സമർപ്പിക്കാൻ അന്യായക്കാരിയോട് ആവശ്യപ്പെട്ടു. CI സമർപ്പിക്കുന്ന പത്രിക പരിശോധിച്ച ശേഷം തുടർ നടപടികളിലേക്ക് കടക്കുമെന്ന് കമ്മീഷൻ അംഗം ബൈജുനാഥ് പറഞ്ഞു.
അപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെയുള്ള പേഴ്സണലായിട്ടുള്ള അലിഗേഷനാണ്. അപ്പോൾ അയാൾക്ക് പരാതിയുടെ കോപ്പി കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ള കാര്യങ്ങൾ എഴുതി ബോധിപ്പിക്കണമല്ലോ, സ്റ്റേറ്റ്മെൻറ്റ്. അത് ഡിപ്പാർട്ട്മെൻറ്റും പരാതിക്കാരും തമ്മിലുള്ള പ്രശ്നമല്ല, ഈ ഉദ്യോഗസ്ഥനും അയാളുടെ പേഴ്സണൽ കപ്പാസിറ്റിയിലാണ് ഇപ്പോൾ എൻക്വയറി, ഡിപ്പാർട്ട്മെൻ്റ് അല്ല. SP report തന്നിട്ടുണ്ടെങ്കിലും അത് ബാധകമല്ല ഇവിടെ. അപ്പോൾ അതിൻ്റെ എൻക്വയറി നടത്തണമെങ്കിൽ അദ്ദേഹത്തിന് പറയാനുള്ളത് പറയണം. അത് കഴിഞ്ഞാൽ സാക്ഷികളെ വിസ്തരിക്കാം. അവരുടെ സാക്ഷികളൊക്കെ ഉണ്ടെന്നോ സാക്ഷികളെ വിസ്തരിക്കും. പിന്നെ എൻക്വയറി ആയി സാധാരണ ജുഡീഷ്യൽ പ്രൊസീഡിങ്സ് തന്നെ നമ്മൾ സാക്ഷികളെ വിസ്തരിക്കും, രേഖകൾ ഹാജരാക്കാനുണ്ടെങ്കിൽ അത് ചെയ്യും. ഇദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഹാജരാക്കാം, അത് എൻക്വയറി നടത്താം. ഇനി അതിനിടയ്ക്ക് വേണമെങ്കിൽ എനിക്ക് വേറെ വിശദമായിട്ട് എൻക്വയറി വേറൊരു ഏജൻസിയോട് നടത്തിക്കണമെങ്കിൽ അതിനുള്ള നടപടിയെടുക്കാം. നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഇൻവെസ്റ്റിഗേറ്റിംഗ് വിങ് ഉണ്ട്, ഇൻവെസ്റ്റിഗേഷൻ വിങ്, അവരെ കൊണ്ട് വേണമെങ്കിൽ ചെയ്യാം. ഇതൊക്കെ ഓപ്ഷൻസാണ്. എൻക്വയറി വേണമെങ്കിലും നടത്താം. എന്നിട്ട് എനിക്ക് എൻക്വയറി നടത്താൻ ഇതിൽ കുറേ കാര്യങ്ങളുണ്ട് എങ്കിൽ ഒരു അന്വേഷണം നടത്തിക്കാം. ഇതൊക്കെ അയാളുടെ സ്റ്റേറ്റ്മെൻറ്റ് കിട്ടിയതിന് ശേഷം തീരുമാനിക്കും.
സാർ, SP-യുടെ റിപ്പോർട്ട് ഇന്നാണോ സമർപ്പിച്ചത്?
SP-യുടെ റിപ്പോർട്ട് ആദ്യമുണ്ട്.
ഉണ്ട്.
അതിൽ അത്ര SP പറയുന്നത് ഒഫീഷ്യൽ ആയിട്ടുള്ള റിപ്പോർട്ടല്ല. പക്ഷെ ഇതിപ്പോൾ ഈ വ്യക്തിയാണ് അവരെ മനുഷ്യാവകാശ ലംഘനത്തിന് ഇടയാക്കിയതെന്നുള്ളതാണല്ലോ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ അലിഗേഷനല്ലേ. അപ്പോൾ അങ്ങോരുടെ എൻക്വയറി അഗെയിൻസ്റ്റ് ഹിമ്മാണ്.
എസ് പിയുടെ റിപ്പോർട്ട് ഇദ്ദേഹത്തെ അനുകൂലിക്കുന്നൊരു സ്വഭാവത്തിലുള്ളതായിരുന്നു.
SP report അതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും ഇയാളുടെ റോളിനെ പറ്റിയൊന്നും പറയുന്നില്ല. മൊത്തം ജനറലായിട്ട് ആ കേസിൽ നടത്തിയിട്ടുള്ള കാര്യങ്ങൾ, അന്വേഷണം നടക്കുന്നു എന്നുള്ള കാര്യങ്ങളൊന്നല്ലാതെ ഈ വ്യക്തിയെ ഈ ഇദ്ദേഹത്തിന്റെ പേരിലുള്ള അലിഗേഷൻ ഉണ്ടല്ലോ, specific allegation against him is to be enquired into.
ആരോപണ വിധേയനായ സിഐക്കെതിരെ മറ്റൊരു പരാതിയും കമ്മീഷന് മുന്നിലുണ്ടെന്നും ആ പരാതിയും കമ്മീഷൻ പരിഗണിച്ച് വരികയാണെന്നും കെ ബൈജുനാഥ് അറിയിച്ചു. മനുഷ്യാവകാശ പ്രവർത്തകൻ നൌഷാദ് തെക്കയിലിന്റെ സഹായത്തോടെയാണ് കുടുംബം സിഐക്കെതിരെ നിയമപോരാട്ടം നടത്തുന്നത്. ഈ ഗതികേട് മറ്റൊരു കുടുംബത്തിലും ഉണ്ടാവരുതേ എന്ന പ്രാർത്ഥനയിലാണ് ഈ ഉമ്മയും കുടുംബവും.